ഒരു നല്ല കൈയ്യടി കൊടുക്കോ പ്ലീസ് എവ്രിവൺ. എല്ലാവരും സ്റ്റേജിൽ.
ഒരു നഗരമാകെ കീഴടക്കിയ നിമിഷം തന്റെ അരികിലേക്ക് ഒരു യുവതി ഒരു പൊതിയുമായി എത്തുന്നു. അതിലെ ചിത്രം കണ്ട നിമിഷം ഉള്ളിലെ കനലെരിഞ്ഞ് വേടൻ നിശബ്ദനായി നിന്നു. കഴിഞ്ഞ ദിവസമാണ് റാപ്പർ വേടൻ സർക്കാർ പരിപാടിയുടെ ഭാഗമായി കോഴിക്കോട് ലുലു മാളിലേക്ക് എത്തിയത്. തന്റെ അടുത്തേക്ക് പർദ്ദ ധരിച്ച ഒരു യുവതി എത്തിയതും തനിക്ക് നീട്ടിയ സമ്മാനത്തിലും വേടന്റെ ഹൃദയം അലതല്ലി. അതുവരെ കണ്ട വേടനായിരുന്നില്ല ആ നിമിഷം. കണ്ണു നിറഞ്ഞ് മുഖത്താകെ സങ്കടമുയർന്നു. ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ മരിച്ചുപോയ അമ്മ ചിത്രയുടെ ഫോട്ടോ റാപ്പർ വേടന് നൽകിയത് മുക്കം മണ്ണാശ്ശേരി സ്വദേശി മെഹ്റൂജിയായിരുന്നു. വേടന്റെ അമ്മ ചിത്ര കോവിഡ് സമയത്ത് മൂന്ന് മാസത്തോളം മെഹ്റൂജിയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത ചിത്രമാണ് കഴിഞ്ഞ ദിവസം ഫ്രെയിം ചെയ്ത് വേടന് സമ്മാനിച്ചത്.
ഒരു നല്ല കൈയ്യടി കൊടുക്കോ പ്ലീസ് എവ്രിവൺ. എല്ലാവരും സ്റ്റേജിൽ.
വീട്ടിലെത്തുമ്പോൾ ചിത്ര വേടന്റെ അമ്മയാണെന്ന് മെഹ്റൂജയ്ക്ക് അറിയില്ലായിരുന്നു. തന്റെ മകൻ പാടുമെന്നും യൂട്യൂബിലൊക്കെ ഉണ്ടെന്നും അവൻ ഉയരങ്ങൾ താണ്ടിയാൽ കുടുംബം രക്ഷപ്പെടുമെന്നും ചിത്ര പറയാറുണ്ടായിരുന്നു. പിന്നീട് വേടൻ പ്രസിദ്ധനാവുകയും ചിത്രയെ ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയില്ലെന്നും അവർ പ്രതികരിച്ചു. അങ്ങനെയാണ് അച്ഛൻ മുരളീദാസിനെ ബന്ധപ്പെടുന്നത്. അപ്പോഴാണ് ചിത്ര മരിച്ചുപോയെന്നറിയുന്നത്. വേടൻ കോഴിക്കോട് വരുമ്പോൾ പടം വേദിയിൽ കൈമാറാൻ മുരളീദാസ് മെഹ്റൂജിയോട് നിർദ്ദേശിച്ചു. വേടൻ ഇത് സന്തോഷമാകുമെന്നും മുരളീദാസ് പ്രതികരിച്ചു. കോഴിക്കോട് പരിപാടിയിലാണ് വൈകാരികമായ നിമിഷങ്ങൾ അരങ്ങേറിയത്. അവളെ ജാഫ്നയിൽ നിന്നാരോ തുരുത്തി. വേടന്റെ ഈ സംഗീതത്തിലെ വരികൾ അമ്മ മുമ്പ് പറഞ്ഞതാണെന്ന് വേടൻ പരാമർശിച്ചിട്ടുണ്ട്. വേടന്റെ കണ്ണു നിറഞ്ഞ നിമിഷങ്ങളും അമ്മയുടെ ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ തീ പോലെയാണ് പടരുന്നത്.